എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കറി വയ്ക്കുകയാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, ഉരുളൻകിഴങ്ങ് റോസ്റ്റ്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു പാചകമാണ്, എവിടെ നിന്നും കോപ്പി അടിച്ചതല്ല. നിങ്ങളിതൊന്ന് വെച്ച് കഴിച്ച് നോക്കണേ. എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ കാണിക്കാം. നമുക്കിപ്പോൾ ഒരു 3 ഉരുളൻകിഴങ്ങ്, 2 തക്കാളി, പിന്നെ വെളുത്തുള്ളി, ചെറുള്ളി. ചെറിയുള്ളി വേണം, ചെറുള്ളി ഇല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും ചേർക്കണം. പിന്നെ നമുക്ക് സവോള വേണമെങ്കിൽ ചേർക്കാം. പിന്നെ പച്ചമുളക്. ഇത്രയേ വേണ്ടൂ. അധികം മസാലകളൊന്നും ഇതിലിടുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മക്കളെ, നമ്മളിതാ എല്ലാം കഴുകിയിട്ട് നുറുക്കിക്കണേ കേട്ടോ. നുറുക്കിയിട്ട് കഴുകരുത്, കാരണം നമുക്കിത് എണ്ണയിലിട്ട് വാട്ടാനുള്ളതാണ്. അപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളിത് കഴുകിയതിന് ശേഷം അരിഞ്ഞു വയ്ക്കുക. അപ്പോൾ ഇതാ ചുവന്നുള്ളി, ചെറിയ ഉള്ളിയും സവോളയും കൂടി അരിഞ്ഞു വെച്ചത് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കണു. വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി പറയാൻ മറന്നു, കുറച്ച് ഇഞ്ചി. അപ്പോൾ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താവും, അത് നമുക്ക് കഴിക്കാം, എടുത്ത് കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ തക്കാളി മുറിച്ച് വെച്ചു. പിന്നെ പച്ചമുളക്. പച്ചമുളക് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് മുഴുവനാണെന്ന്. അല്ലാട്ടാ, തണ്ട് നിർത്തിയിട്ട് നടു പൊളിച്ചിരിക്കുന്നതാട്ടാ. പിന്നെന്താ, പിന്നെ ഉരുളൻകിഴങ്ങ്. ഇതാ ഉരുളൻകിഴങ്ങ് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ നുറുക്കാം, പക്ഷേ വളരെ കനം കുറയണം. കണ്ടോ, ഞാൻ എങ്ങനെയാണ് കനം കുറച്ചിട്ട്, എന്നാലേ നമുക്ക് എണ്ണയിൽ വാട്ടിയെടുക്കാം. അല്ലാണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് പാചകം ചെയ്യണതല്ല. അപ്പോൾ അത് കനം കുറച്ചിട്ട് വേണം കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില കണ്ടോ. അപ്പോൾ നമുക്ക് ഇതാ ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി വെച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമുക്കിനി എന്ത് ചെയ്യാം, നമുക്കിനി ഇതിലേക്ക് ആദ്യം നമുക്ക് ഈ ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൊരിയട്ടെ. ഇഞ്ചി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ഉള്ളിയും സവോളയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കരിയാതെ പതക്കെ ചൂടോടുകൂടി നമ്മളിത് ഇളക്കി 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 നമ്മളിത് മൊരിയിച്ച് വാരി വയ്ക്കണം കേട്ടോ. നമ്മളിത് മൊരിയിക്കണം, എണ്ണയിലിട്ടിട്ട് മൊരിയിക്കണം. ഇങ്ങനെ അതൊക്കെ ഇളക്കി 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 ഇത് നമുക്ക് മൊരിയിച്ചെടുക്കണം. ഉപ്പ് മഞ്ഞളതൊന്നും ഉപ്പ് ചേർക്കണ്ട കേട്ടോ, ഇതൊന്നും ഉപ്പ് ചേർക്കണ്ട. ഇതൊക്കെ നമുക്ക് ആദ്യം ഇതൊക്കെ ഇങ്ങനെ വറുത്ത് നമ്മൾ വേറെ വേറെ അങ്ങോട്ട് കോരി വയ്ക്കും. ഇതെല്ലാം കൂടി മൊരിയിച്ചിട്ട് നമ്മൾ കോരി വയ്ക്കും. അപ്പം അത് മൊരിയിട്ടിട്ടാ ഇങ്ങനെ നമുക്ക് ഓരോന്നും വറുത്ത് കോരി വയ്ക്കാം. അപ്പോൾ മക്കളെ, നമ്മൾ ആ ഉള്ളി കണ്ടോ, നല്ല നല്ല ചുകയായിട്ട് ഇങ്ങനെ വറുത്തെടുത്തിരിക്കുകയാണ്, കരിയാതെ വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കണ്ടോ, പച്ചമുളക് നടു പൊളിച്ചിട്ടുണ്ട് കേട്ടാ. നടു പൊളിക്കാണ്ട് ഇട്ടാൽ പൊട്ടിത്തെറിക്കും. ഇനി നമുക്ക് ആ പച്ചമുളക് കൂടി നമുക്ക് വറുത്തെടുക്കാം. പിന്നെ വെളിച്ചെണ്ണ നമ്മൾ ഉപ്പ് ഇതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് നമുക്ക് ഉരുളൻകിഴങ്ങിലും തക്കാളിയിലും കുറേശ്ശെ ചേർത്തെടുക്കാം. അതിൽ ഉപ്പ് കൂടിയാൽ ഇതിലേക്കൊക്കെ ആവും. ലേറ്റിൽ ഉപ്പിട്ട് കഴിഞ്ഞ് പിന്നെ വായിൽ വയ്ക്കണ്ട. അപ്പോൾ ഉപ്പിടാണ്ടാണ് ഞാൻ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഇരിക്കണതൊക്കെ എന്നും പറയുന്നുണ്ട് കേട്ടോ, ഇത് വിറകാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് ഇങ്ങനെ അടുപ്പിൻ്റെ അവിടെ വെച്ച് ചൂടാക്കിയിട്ട് വേണം നമുക്ക് കത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുമില്ല. ഇതൊക്കെ ആഴ്ചകളോളം 2 ആഴ്ച 15 ദിവസമൊക്കെ ഇരിക്കുമ്പോഴാവും ചിലപ്പോൾ ഒരു കഷ്ണം ഉണങ്ങി കിട്ടുക. അപ്പോൾ കഴിയണതിനനുസരിച്ച് ഇങ്ങനെ ഉടഞ്ഞു വയ്ക്കും ഞാൻ. അല്ലാണ്ട് വിറക് സൂക്ഷിക്കാനുള്ള സ്ഥലം നമുക്കില്ല. ഉള്ളിടത്ത് വെച്ചിരുന്നതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇതിപ്പോൾ കർക്കിടകം പകുതിയായില്ലേ, മഴ എന്ന് പിടിച്ചതാ 3 മാസം 4 മാസമായില്ലേ, അപ്പോൾ കത്തിക്കണ്ടേ. അങ്ങനെ കത്തിച്ച് കത്തിച്ച് കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഉണക്കി ഉണക്കി ഇങ്ങനെ കർക്കിടകം കേട്ട വരെ കത്തിക്കണം. വേനൽക്കാലമായി പിന്നെ പേടിക്കാനൊന്നുമില്ല നമുക്ക്. കണ്ടു മക്കളെ, നമ്മുടെ പച്ചമുളക് വറുത്തെടുത്തു. അതും നമുക്ക് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതാ കറിവേപ്പില ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ കറിവേപ്പില ഇതുപോലെ തന്നെ നമുക്ക് നന്നായി റോസ്റ്റാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ കറിവേപ്പിലയായി. അതും അങ്ങോട്ട് വാരിയെടുത്തിട്ട് അതും അങ്ങോട്ട് കോരി മാറ്റുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ കുറവാണ്, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങിടാം. ഉരുളൻകിഴങ്ങ് നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇതാ വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കണം. കുറച്ച് നേരിയ പൊടിയുപ്പ് ഇതിലേക്കുള്ളത് മാത്രം കേട്ടോ. ഇനി നമുക്ക് തക്കാളിയിലേക്ക് ഇടാം. ഒരു കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഉരുളൻകിഴങ്ങിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉപ്പ് പിടിക്കണ വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഉരുളൻകിഴങ്ങ് നമ്മൾ പപ്പടം കാച്ചണ പോലെ ഒന്നല്ല, കുറച്ച് എണ്ണയിലാണ് നമ്മൾ വറുത്തെടുക്കണം. അത് കാരണം എന്താ, നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ വേവണ വരെ. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്തതിന് ശേഷമാണ് ഞാൻ ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതങ്ങ് കോരി മാറ്റാം. ഇതങ്ങ് കോരി നമുക്ക് നമ്മൾ വാരി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ കണ്ടോ. അതങ്ങ് മാറ്റി കൊടുത്തില്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ തക്കാളിയുള്ള വെളിച്ചെണ്ണയിലേക്ക് ഈ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കും. കണ്ടോ. ഇനി അതിലേക്ക് ഒരു പൊടി ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് തക്കാളിയിലേക്കും മതി കേട്ടോ. ഇനി ഈ തക്കാളി നമുക്ക് വാട്ടിയെടുക്കണം.
നമ്മൾ ഒറ്റയ്ക്ക് മൊബൈലും പിടിച്ച് പാചകം ചെയ്യണ കുറച്ചൊക്കെ നിലത്തേക്ക് പോകും. ഇനി അത് കളഞ്ഞു എന്ന് പറയരുത് മക്കളെ. ഒരാൾ പാടുപെടണ കണ്ടില്ലേ നിങ്ങൾ? ഒറ്റയ്ക്ക് ഒരു കയ്യിൽ മൊബൈലും ഒരു കൈ കൊണ്ടാണ് ഇതൊക്കെ ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കണം മക്കളെ. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഉണ്ടല്ലോ. ഇനി ഈ തക്കാളി നമുക്ക് ഈ തക്കാളി വാടി നന്നായി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് കൊട്ടി കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി മറിച്ച് ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പുണ്ടെങ്കിൽ പിന്നെ ചേർക്കണ്ട മക്കളെ. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും വെച്ച് കഴിച്ച് അഭിപ്രായം അറിയിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഇത് വീട്ടമ്മമാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.